അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ അജ്മീർ ഫക്കീർ അമ്പംകുന്ന് ബീരാനൽപ്പാപ്പാന്റെ ഹളറത്തിൽ ആണുള്ളത് കേട്ടോ.
بسم الله الرحمن الرحيم.
അമ്പംകുന്ന് ബീരാനൽപ്പാപ്പ മറവിട്ട് കിടക്കുന്നത് മ- മണ്ണാർക്കാടിന് സമീപം അമ്പംകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ്. മണ്ണാർക്കാടിൽ നിന്ന് ഏകദേശം രണ്ട് വഴിയിൽ കൂടി നമുക്കിങ്ങോട്ട് വരാൻ പറ്റും. ഏകദേശം പിന്നെ ഒരു അഞ്ച് ആറ് ഏഴ് കിലോമീറ്ററിന്റെ അടുത്തേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ മണ്ണാർക്കാട് വരുന്നവരൊക്കെ അമ്പംകുന്ന് ബീരാനിൽ പാപ്പ എന്ന് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ തന്നെ സുഖമായിട്ട് പോരാം. ഉം, അല്ലെങ്കിൽ ആരോട് ചോദിച്ചാലും വഴി പറഞ്ഞു തരും. നല്ല സുഖകരമായ വഴികളാണ്. അപ്പം ഈ വഴിക്ക് വരുന്നവരൊക്കെ ഒന്ന് സിയാറത്ത് ചെയ്യാൻ ശ്രമിക്കും. മഹാ ഒരു ഒരുപാട് കറാമത്തുകളുള്ള മഹാനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഹഖ്ജ ബർക്കത്ത് കൊണ്ട് നമ്മളൊക്കെ കൽബ് നന്നാക്കി തരട്ടെ. ആമീൻ ഇൻഷാ അള്ളാഹ്. ഏതായാലും എല്ലാവരും ഇവിടെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ എവിടെ പോകുന്ന സമയത്തും ഈ പാവപ്പെട്ടവന് വേണ്ടി ഒന്ന് ദുആ ചെയ്യാൻ മറക്കരുത് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.